ദുരന്തബാധിതരായ വയനാട് ജനതയെ ചേർത്തുപിടിക്കാനുള്ള പരിശ്രമത്തിൽ പങ്കാളികളായി കാഞ്ഞങ്ങാട് അരയി യു പി സ്കൂളും. ഇതോടനുബന്ധിച്ച് സ്കൂളിൽ വെച്ച് നടത്തിയ ധനസമാഹരണ യജ്ഞത്തിൽ നാടാകെ കൈകോർത്തു. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടമായ വയനാട്ടിലെ ജനതയുടെ അതിജീവനത്തിനായി സംസ്ഥാനമൊട്ടാകെ നടന്നുവരുന്ന വിവിധങ്ങളായ സഹായ പ്രവർത്തനങ്ങൾക്ക് കരുത്തും കരുതലുമേകാനുള്ള പരിശ്രമത്തിലാണ് കാഞ്ഞങ്ങാട് അരയി യു പി സ്കൂളും. ഇതിന്റെ ഭാഗമായി വ്യാഴാഴ്ച സംഘടിപ്പിച്ച ധനസമാഹരണ യജ്ഞത്തിൽ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും പുറമെ നിരവധിയായ നാട്ടുകാരും കൈകോർത്തു. കാലങ്ങളായി തങ്ങൾ ശേഖരിച്ചു വെച്ചിരുന്ന നാണയത്തുട്ടുകൾ മാത്രമല്ല, ഉപേക്ഷിക്കപ്പെട്ട ഇരുമ്പ് ഉപകരണങ്ങളും പ്ലാസ്റ്റിക്കുകളും കുപ്പികളുമായാണ് കുട്ടികൾ വ്യാഴാഴ്ച സ്കൂളിലെത്തിയത്. സ്നേഹവും സഹാനുഭൂതിയും മുൻനിർത്തിയുള്ള മാതൃകാപരമായ ഈ യജ്ഞത്തിൽ പ്രീ പ്രൈമറി മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള മുഴുവൻ കുട്ടികളും കണ്ണികളായി. പ്രധാനാധ്യാപിക ശോഭാ കൊഴുമ്മൽ കുട്ടികളിൽ നിന്നും സാധനങ്ങൾ ഏറ്റുവാങ്ങി. എത്രയും വേഗത്തിൽ തന്നെ പരമാവധി തുക സമാഹരിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാനാണ് ഇവരുടെ തീരുമാനം.
അനുഭവിക്കുന്ന ദുരന്തത്തിന് ഒരു കൈത്താങ്ങായി നമ്മുടെ അരയി ഗവൺമെന്റ് യു പി സ്കൂളിലെ കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും ചേർന്ന് ഒരു കൈത്താങ് എന്ന നിലയിൽ അവരുടെ കയ്യിലുള്ള സമ്പാദ്യം അല്ലെങ്കിൽ ചെറിയ കുടുക്കകളും അല്ലെങ്കിൽ അവരുടെ വീട്ടിലുള്ള പഴയ സാധനങ്ങൾ ഇതൊക്കെ വിറ്റും ഒക്കെയുള്ള തുക ആ, ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ഉദ്യമത്തിൽ എല്ലാ കുട്ടികളും പങ്കുചേരുന്നുണ്ട്. അതുകൊണ്ട് അതിന് പ്രവർത്തിച്ച പി ടി എയും അധ്യാപകരെയും കുട്ടികളെയും നന്ദി അറിയിക്കുന്നു. ഒപ്പം ഈ തുക ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നു.
ചടങ്ങിൽ P T A president P K Nikesh അധ്യക്ഷനായി. Mother P T A president Rajani Mohan, S M C chairman S Jagadeesh, staff secretary K Suresh Babu, അധ്യാപകൻ P Ramith, P T A അംഗങ്ങളായ K Kannan, M P Kumaran, P Prajeesh, N K Prajitha, Ramya Rakesh തുടങ്ങിയവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Kanhangad.